നമസ്കാരം. നമുക്ക് വേണ്ടി, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി ശ്രീ c sadanandan mastar പുറപ്പെടുകയാണ്. ഞാൻ പുറപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഹൃദയഹാരിയായ ഒരു കുറിപ്പ് അദ്ദേഹം തന്റെ സമൂഹ മാധ്യമ പേജിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അതിൽ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കുന്നുണ്ട്. എന്റെ പ്രിയ സഹോദരങ്ങളോട് എന്ന് പറഞ്ഞാണ് മാസ്റ്ററുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. ജൂലൈ 21-ന് രാവിലെ 11 മണിക്ക് രാജ്യസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഇന്ന് വൈകുന്നേരം 4:10-ന് കണ്ണൂരിൽ നിന്ന് രാജധാനി എക്സ്പ്രസിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കും. 18-ാം തീയതി സംസ്ഥാന കാര്യാലയത്തിൽ, അതായത് നാളെ കാര്യാലയത്തിൽ നടക്കുന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ പങ്കെടുത്ത് 19-ന് മറ്റന്നാൾ അവിടുന്ന് ഡൽഹിയിലേക്ക് പോകും. ഓഗസ്റ്റ് 21 വരെയാണ് സഭാ സമ്മേളനം. ആരാധ്യായ രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശം വന്ന നാൾ മുതൽ പതിനായിരക്കണക്കിന് ആളുകൾ നേരിട്ടും വന്നും ഫോണിലൂടെയും സമൂഹ മാധ്യമങ്ങൾ വഴിയും എനിക്ക് ആശീർവാദങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട് എന്ന് മാസ്റ്റർ പറയുന്നു. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ലോകപ്രിയനായ പ്രധാനമന്ത്രി മോദിജി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജി, ദേശീയ അധ്യക്ഷൻ നദ്ദാജി, ദേശീയ ജനറൽ സെക്രട്ടറി BL Santhosh G, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻ അധ്യക്ഷന്മാരായ ശ്രീ K Raman Pillai, Shri CK Padmanabhan, PK Krishnadas, K Surendran, കേന്ദ്രമന്ത്രിമാരായ ശ്രീ ജോർജ് കുര്യൻ, ശ്രീ സുരേഷ് ഗോപി, പ്രജ്ഞാപ്രവാഹ് രാഷ്ട്രീയ സംയോജകനും എന്നും എന്റെ വഴികാട്ടിയുമായ ശ്രീ നന്ദേട്ടൻ തുടങ്ങി അനേകർ, ബഹുമാനപ്പെട്ട Kerala governor Vishwanath Arlekar, Bengal governor doctor CV Ananda Bose, Goa governor Shri PS Sreedharan Pillai, മുൻ ഗവർണർ ശ്രീ കുമ്മനം രാജേട്ടൻ, മുൻ കേന്ദ്രമന്ത്രിമാരായ ശ്രീ O Rajagopal, V Muraleedharan, Shri Alphons Kannanthanam, കവി ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, നടന്മാരായ ശ്രീ ജയറാം ദേവൻ, സംവിധായകൻ major Ravi, doctor PT Usha MP, CMP നേതാവ് ശ്രീ CP John, അങ്ങനെ നിരവധി പേർ, ആയിരങ്ങൾ. ഒരു ദൗത്യമേൽപ്പിക്കുന്നു എന്നാണ് മോദിജി പറഞ്ഞത്. എല്ലാം നമ്ര ശിരസ്കനായി ഏറ്റുവാങ്ങുന്നു. ഇനി മുതൽ സമാജ സേവനം രാജ്യസഭാംഗമായി. ഇനി ഏവരുടെയും അനുഗ്രഹമുണ്ടാകണം, എല്ലാവരും കൂടെ ഉണ്ടാകണം എന്ന് മാസ്റ്റർ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതിനിടയിൽ അങ്ങിങ്ങ് ചില കലപിലകൾ കേട്ടു. ഞാനത് അർഹിക്കുന്ന അവഗണനയോടെ തള്ളുന്നു. എന്നിൽ പുതിയ നിയോഗം വിശ്വാസപൂർവ്വം ഏൽപ്പിച്ചവർക്ക് ഞാൻ ആരാണെന്ന് ബോധ്യമുണ്ട്. അത് തന്നെ ധാരാളം. ഭരത് മാതാ കി ജയ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ചിത്രങ്ങൾ സദാനന്ദൻ മാസ്റ്റർ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ വിവാദങ്ങളെയൊക്കെ അർഹിക്കുന്ന അവഗണനയോടെ പുച്ഛിച്ച് തള്ളുന്നു. മാസ്റ്റർ ആരാണെന്ന് മാസ്റ്ററെ അറിയാവുന്നവർക്കറിയാം, മാസ്റ്ററെ ഈ നിയോഗം ഏൽപ്പിച്ചവർക്കറിയാം, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാം. ഇവിടെ കലാപഭൂമിയാക്കിയ, ഇവിടെ കൊല്ലും കൊലയും കൂത്തരങ്ങാക്കിയ ചില ആളുകൾ കിടന്ന് വിളിച്ചു പറയുന്നതും അവരുടെ പത്രങ്ങളിൽ എഴുതുന്നതുമൊന്നും സദാനന്ദൻ മാസ്റ്ററെ പോലെ, ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നെഴുന്നേറ്റ ഒരു മഹനീയ വ്യക്തിത്വത്തിന് ഒരു ചുക്കുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി നിർവഹിക്കും, അദ്ദേഹത്തെ ഏൽപ്പിച്ച ജോലി കൃത്യമായി നിർവഹിക്കും. സമാജ സേവനം എന്നത് ഇനി രാജ്യസഭാംഗമായി പ്രവർത്തിച്ചുകൊണ്ടായിരിക്കും എന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ടാണ് സദാനന്ദൻ മാസ്റ്റർ യാത്ര തിരിക്കുന്നത്. എല്ലാ യാത്രാമംഗളങ്ങളും നേരുന്നു, എല്ലാ ഭാവുകങ്ങളും ആശംസകളും ടീം തത്വമയി പ്രിയപ്പെട്ട സദാനന്ദൻ മാസ്റ്റർക്ക് നേരുകയാണ്. എല്ലാ പ്രാർത്ഥനകളും നേരുകയാണ്. അങ്ങേക്ക് അങ്ങയുടെ കർത്തവ്യം കർമ്മം കൃത്യമായി തന്നെ നടപ്പിലാക്കാൻ സാധിക്കട്ടെ. അതിന് ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ തന്നെ അങ്ങേക്കൊപ്പമുണ്ടാകും എന്ന വാക്കും കൂടി തരുന്നു.